Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് ഒരു മുഖ്യ പരിശീലകൻ ഇപ്പോൾ ഇല്ല. എത്രയും പെട്ടെന്ന് ഒരു പരിശീലകനെ നിയമിക്കാനുള്ള ശ്രമങ്ങളിലാണ് സി ബി എഫ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ യു ഒ എൽ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Brazil പരിഗണിക്കുന്നത് ജോർഹെ ജീസസിനെ തന്നെയാണ്. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവുന്നതിന്റെ തൊട്ടരികിലാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി പണം ഇറക്കാൻ വരെ സി ബി എഫ് തയ്യാറായി കഴിഞ്ഞു എന്നാണ് യു ഒ എൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് രണ്ട് പോയിന്റ് അഞ്ച് മില്യൺ യൂറോ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി Al Hilal ഇന് നൽകേണ്ടി വന്നേക്കും. അത് നൽകാൻ സി ബി എഫ് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ വലിയ ഒരു സാലറി ഒന്നും അദ്ദേഹത്തിന് ലഭിക്കില്ല. Al Hilal ഇൽ ലഭിച്ച സാലറിയുടെ ഇരുപത് ശതമാനം മാത്രമായിരിക്കും ജോർഹെ ജീസസിന് സി ബി എഫിൽ അഥവാ Brazil ഇൽ ലഭിക്കുക. പക്ഷേ വലിയ വലിയ ബോണസുകൾ അദ്ദേഹത്തെ അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി യു എൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ജോർഹെ ജീസസിന് തന്നെയാണ് മുൻഗണന. വരുന്ന മെയ് മാസത്തിൽ അദ്ദേഹത്തെ നിയമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സി ബി എഫ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ മാസത്തിൽ Brazil രണ്ട് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അതിനു മുന്നേ ജോർഹെ ജീസസിനെ എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലത് എന്ന ഒരു നിലപാടിലാണ് സി ബി എഫ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.